കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ഇടുക്കി രാജാക്കാട്ടിൽ ഏത്തവാഴ കൃഷി നശിച്ചു. പന്താങ്കൽ തുളസിയുടെ അഞ്ഞൂറോളം വാഴകളാണ് ശക്തമായ കാറ്റിൽ നിലംപൊത്തിയത്. ബാങ്ക് വായ്പ എടുത്ത് നടത്തിയ കൃഷിയാണ് പൂർണ്ണമായും നശിച്ചത്. അതോടെ വലിയ ദുരിതത്തിലായിരിക്കുകയാണ് തുളസിയും കുടുംബവും.
കഴിഞ്ഞ രണ്ട് ദിവസമായി മഴയ്ക്കൊപ്പം അതിശക്തമായ കാറ്റാണ് ഇടുക്കിയിലെ മലയോരത്ത് വീശിയടിച്ചത്. കാറ്റിൽ മരങ്ങൾ കടപുഴകിയും മറ്റും നാശനഷ്ടങ്ങളുണ്ടായി. ശക്തമായ കാറ്റിൽ അഞ്ഞൂറോളം ഏത്തവാഴകളും ഒടിഞ്ഞു നശിച്ചു. രാജാക്കാട് സ്വദേശി പന്താങ്കൽ തുളസി വായ്പയെടുത്ത് നടത്തിയ കൃഷിയാണ് പൂർണ്ണമായും നശിച്ചത്. ഇതോടെ വലിയ കടക്കെണിയിലായിരിക്കുകയാണ് ഈ കർഷക കുടുംബം. നാലു ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് കർഷകൻ പറയുന്നത്.
ഇത് കഴിഞ്ഞ ദിവസം ഉണ്ടായ ശക്തിയായ കാറ്റിലും മഴയിലുമാണ് വാഴ മൊത്തം ഒടിഞ്ഞു പോയത്. ഒരു നാല് ലക്ഷം രൂപയ്ക്ക് മേളിലുള്ള നഷ്ടമാണ് നമുക്ക് സംഭവിച്ചേക്കുന്നത്. ഫെഡറൽ ബാങ്കിൽ നിന്ന് ലോണെടുത്താണ് നമ്മൾ കൃഷി ചെയ്തിരുന്നത്. പന്നാണ്ട് അടയ്ക്കേണ്ടതായിരുന്നു. ഈ കഴിഞ്ഞ അടുത്ത മാസം കൊലവെട്ടി ഓണത്തിനോടനുബന്ധിച്ച് ചെയ്ത ഒരു കൃഷിയായിരുന്നു ഇത്. ഭീമമായ ഒരു നഷ്ടമാണ് സംഭവിച്ചേക്കുന്നത്. ഇനി പുതിയതായിട്ടൊരു വാഴ കൃഷി ചെയ്യുന്നതിനും ലോൺ അടയ്ക്കുന്നതിനെല്ലാം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നല്ല സഹായം കിട്ടിയെങ്കിൽ മാത്രമേ ഇത് മുമ്പോട്ട് ഇനി കൃഷികൾ പോവുകയുള്ളൂ.
കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നേരിട്ട് സന്ദർശനം നടത്തി. വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതിനാൽ ആനുകൂല്യം വേഗത്തിൽ ലഭിക്കുവാൻ ഇടപെടൽ നടത്തുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ വിള ഇൻഷുറൻസ് പദ്ധതി പ്രകാരം ആകെ നഷ്ടമായ വാഴകൾക്ക് പരമാവധി ലഭിക്കുക ഒരു ലക്ഷം രൂപ മാത്രമാണ്. ബാക്കി തുക എങ്ങനെ കണ്ടെത്തുമെന്നറിയാതെ ബുദ്ധിമുട്ടുകയാണ് ഈ കുടുംബം. കൃഷിവകുപ്പിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന പ്രതീക്ഷയിലാണ് ഇന്ന് തുളസിയും കുടുംബവുമുള്ളത്. janam, IDUKKI.